ഒരു ബേസിക് ഐഡിയ, സബ്ജക്റ്റ്, മാർക്ക്, എങ്ങനെയാണ് എക്സാം, ടോട്ടൽ ടൈം, ഇത്രയും കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നത് ഈ ഒരു സെഷൻ നമ്മൾ ഡിസ്കസ് ചെയ്തു. ഹൈ സ്റ്റുഡൻസ്, സയൻസ് ടെക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. B.Tech let എക്സാമിന് എത്ര സബ്ജക്റ്റ് KTUവിനുണ്ട്, കുസാറ്റിന് എത്ര സബ്ജക്റ്റ് ഉണ്ട് എന്നുള്ളത് മാത്രമാണ് എന്ത് ചെയ്യുന്നത് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. പലരുടെയും ഡൗട്ടാണ് അല്ലേ? അപ്പോൾ മാർക്കും കൂടെ പറയാം. KTUവിനാണ് എങ്കിൽ KTUവിന് വരുന്ന മാർക്ക് 120 മാർക്കാണ്. കുസാറ്റിന് വരുന്ന മാർക്കെന്ന് പറയുന്നത് 600ആണ് അല്ലേ? ഇവിടെ 120 ക്വസ്റ്റ്യൻസ് ഉണ്ടാകും, ഇവിടെ 200 ക്വസ്റ്റ്യൻസ് ഉണ്ടാകും, ഇൻറ്റു 3 മാർക്കാണ്, അങ്ങനെ 600 മാർക്കാണ് വരുന്നത്. ഓക്കെ, മാർക്കായി. ഇനി എക്സാം പാറ്റേൺ കൂടെ ഒന്ന് പറയാം. എക്സാം പാറ്റേൺ എന്ന് പറയുന്നത് എങ്ങനെയെന്നറിയോ? ഇത് OMR എക്സാമാണ് KTUവിൻ്റെ എക്സാം എന്ന് പറയുന്നത്. കുസാറ്റിൻ്റെ എക്സാം എന്ന് പറയുന്നത് CBT ആണ്, കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആണ്. ഇവിടെ 2 മണിക്കൂർ എക്സാമാണ് എവിടെ വരുന്നത്? KTUവിന് വരുന്നത്. ഇവിടെ 3 മണിക്കൂർ എക്സാമാണ് കുസാറ്റിന് വരുന്നത്. ഇവിടെ കുസാറ്റിന് നെഗറ്റീവ് മാർക്കുണ്ട്, KTUവിന് നെഗറ്റീവ് മാർക്കില്ല. ഇത്രയും കാര്യങ്ങളാണ് ഒരു ബേസിക് ഐഡിയ എന്ന് പറയുന്ന രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാനുള്ളത് ഈ ഒരു എക്സാമിനെ പറ്റി പഠിക്കാനുള്ളത്. 2, ഏതൊക്കെ സബ്ജക്റ്റ് പഠിക്കണമെന്നല്ലേ? നമുക്ക് 8 സബ്ജക്റ്റ് എന്ത് ചെയ്യേണ്ടി വരും? 8 സബ്ജക്റ്റ് KTUവിനുണ്ട്, പ്ലസ് ഒരു സബ്ജക്റ്റ് അഡീഷണൽ ഗ്രാഫിക്സും കൂടെ പഠിച്ചു കഴിഞ്ഞാൽ എന്തായി? കുസാറ്റ് എക്സാമായി. അപ്പം ഈ 8 സബ്ജക്റ്റ് ഏതെന്നല്ലേ നോക്കാം. ഇംഗ്ലീഷ്, മാത്സ്, മെക്കാനിക്സ്, പിന്നെ ഡിപ്പാർട്ട്മെൻറ്റ് സബ്ജക്റ്റായിട്ടുള്ള computer engineering, civil engineering, electrical and electronics engineering, electronics and communication engineering, mechanical engineering. അങ്ങനെ ഈ 8 സബ്ജക്റ്റ് പ്ലസ് ഗ്രാഫിക്സ് കൂടെ ചേർന്നാൽ കുസാറ്റിൻ്റെ കോച്ചിങ്ങിനുള്ളതായി. ഈ 8 സബ്ജക്റ്റ് മാത്രം പഠിച്ചാൽ എങ്ങോട്ട് പോവാം? നമുക്ക് KTUവിന് പോവാം. ഇനി ഓരോ സബ്ജക്റ്റിൻ്റെയും മാർക്ക് എത്രയെന്നാണ് നമുക്കുള്ള ഡൗട്ട് അല്ലേ? അപ്പോൾ ഓരോ സബ്ജക്റ്റിൻ്റെ മാർക്ക് നോക്കാം. ആദ്യം KTU പറയാം. ഇംഗ്ലീഷിന് 10 ക്വസ്റ്റ്യൻ ഉണ്ട്, മാത്സിന് 20 ക്വസ്റ്റ്യൻ ഉണ്ട്, എഞ്ചിനീയറിംഗ് മെക്കാനിക്സിന് 15. ഈ എല്ലാ സബ്ജക്റ്റിനും കൂടെ ചേർത്തുകൊണ്ട് 15 × 5 വരും. 15 × 5 എത്ര വരും? അതോടൊപ്പം തന്നെ ഇത്രയും ഇതെല്ലാം കൂടെ ചേർത്ത് എത്ര ക്വസ്റ്റ്യൻ ഉണ്ട് നമുക്ക്? 120 ക്വസ്റ്റ്യൻ ഇവിടെ വരുന്നുണ്ട്, നമ്മുടെ KTUവിന് വരുന്നുണ്ട്. ഇതേ പാറ്റേൺ തന്നെയാണ് ഇവിടെ ഞാൻ എന്ത് ചെയ്ത് KTU എന്ന് എഴുതി. KTUവിൻ്റെ മാർക്ക് പറഞ്ഞു 120 മാർക്ക്, 120 ക്വസ്റ്റ്യൻസ്. ഇനി കുസാറ്റിൻ്റെ നോക്കാം. കുസാറ്റിനാണ് എങ്കിൽ നമുക്ക് ഇംഗ്ലീഷിന് 20, മാത്സിന് 50, മെക്കാനിക്സിന് 40, ഗ്രാഫിക്സിന് 40 ക്വസ്റ്റ്യൻസ് ഗ്രാഫിക്സിന്, പ്ലസ് 50 ക്വസ്റ്റ്യൻസ് എവിടെ നിന്ന് വരും? Computer engineering, civil engineering, electrical electronics, electronics and communication, mechanical engineering. അങ്ങനെ എത്ര ക്വസ്റ്റ്യൻസ് വരുമെന്നറിയാമോ? 200 ക്വസ്റ്റ്യൻസ്. ഒരു ക്വസ്റ്റ്യന് 3 മാർക്ക് വെച്ച് 600 മാർക്ക് വരും. ഒരെണ്ണം തെറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു മാർക്ക് നെഗറ്റീവ്. അതാണ് നമ്മുടെ CUSAT exam. അതാണ് കുസാറ്റിന്റെയും KTUവിന്റെയും B.Tech let എക്സാമിനെ പറ്റിയുള്ള ജസ്റ്റ് ഒരു ബേസിക് ഐഡിയ. സബ്ജക്റ്റ്, മാർക്ക്, എങ്ങനെയാണ് എക്സാം, ടോട്ടൽ ടൈം, ഇത്രയും കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നത് ഈ ഒരു സെഷൻ നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. സയൻസ് ടെക്കിന്റെ B.Tech let കോച്ചിങ്ങിന്റെ ഡീറ്റെയിൽസ് അറിയാനായിട്ട് ഈ കാണുന്ന ഈ ഒരു നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് വിചാരിക്കുന്നു. നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you.